ജനനായകൻ സിനിമയെ പറ്റിയിട്ടുള്ള പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റും കൂടാതെ ലിയോ 2-നെ പറ്റി ഇവിടെ കറങ്ങി നടക്കുന്ന കുറച്ച് റൂമേഴ്സിനെയും കുറിച്ച് സംസാരിക്കുന്ന വീഡിയോ ആണ് നമ്മുടേത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈ ചാനലിൽ വീഡിയോസ് എല്ലാം ഇട്ടിട്ട് ഒരുപാട് മാസങ്ങളായി, ഏകദേശം ഒരു 4 മാസമായി കാണും. അതിന് കാരണം കുറച്ച് തിരക്കായിരുന്നു. അതുകൂടാതെ ഈ ചാനലിലെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് വന്നതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും അധികം ഇടാത്തത്. കാരണം ലിയോ സിനിമയെ പറ്റിയുള്ള അപ്ഡേറ്റ്സാണ് നമ്മൾ ഈ ചാനലിലൂടെ ആദ്യം തുടങ്ങി വെച്ചതെങ്കിലും പിന്നീട് പിന്നീട് സിനിമ അപ്ഡേറ്റ്സ് എല്ലാം ഇട്ടിരുന്നു. അതെല്ലാം തന്നെ ഇപ്പോൾ ഡിലീറ്റ് ചെയ്തെങ്കിലും ഇപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. എന്തായാലും ദളപതി സിനിമയുടെ അപ്ഡേറ്റ്സ് ആയിരിക്കും നമ്മൾ ഈ ചാനലിലൂടെ എല്ലാം കവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തണം. കാരണം എത്ര പേര് ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം കാണാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഇനി ചാനലിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. സോ നമ്മളെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണേ. ജനനായകൻ സിനിമയെ പറ്റിയിട്ട് ഒരു അപ്ഡേറ്റും തന്നെ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ അപ്ഡേറ്റ്.
ഞാൻ വെറുതെ കൊതിപ്പിച്ച് അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
I can explain. കാരണം കഴിഞ്ഞ 4 മാസങ്ങളായി ജനനായകൻ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഹൈലി സീക്രട്ട് ആയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെന്നൈയിലാണ് ഷൂട്ടിംഗ് നടക്കുന്നതെങ്കിലും സ്പോട്ട് എവിടെയാണെന്ന് പലർക്കും അറിയില്ല. പിന്നെ സിനിമയിലെ പല നായകന്മാരുടെ പോർഷനും ഇപ്പോൾ സ്റ്റാർട്ടായിട്ട് പോലുമില്ല. സോ ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഡിലേ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ കറന്റ്ലി ദളപതി വിജയുടെ പോർഷൻസാണ് ഷൂട്ട് ചെയ്യുന്നതെങ്കിലും പ്രിയാമണിയുടെ ഷൂട്ടിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ള അപ്ഡേറ്റ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പ്രിയാമണിയും ദളപതി വിജയും ഫേസ് ടു ഫേസ് വരുന്ന ഒരുപാട് സീൻസ് ഈ സിനിമയിൽ ഉണ്ടാവും എന്നാണ് പ്രിയാമണി ലേറ്റസ്റ്റ് ആയിട്ടൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. ദളപതി വിജയുടെ അവസാന സിനിമ എന്ന ലേബലിലാണ് ഈ സിനിമയെ മാർക്കറ്റ് ചെയ്യാൻ ഇരുന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ കാര്യത്തിൽ സംശയമുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയുടെ പോസ്റ്റിൽ നിന്നും റിമൂവ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ സിനിമ അനൗൺസ് ചെയ്ത ടൈമിൽ തന്നെ the one last time എന്ന ഹാഷ്ടാഗോട് കൂടിയാണ് ഈ സിനിമ പോസ്റ്ററെല്ലാം റിലീസ് ചെയ്തത്. എന്നാൽ ആ ഹാഷ്ടാഗ് എല്ലാം തന്നെ ഇപ്പോൾ നീക്കം ചെയ്തിട്ടുണ്ട്. സോ ഈ സിനിമ ദളപതി വിജയുടെ അവസാന സിനിമ ആവാതിരിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. leo 2 ഇതിനിപ്പോൾ എന്താ ഇത്ര പ്രസക്തി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. But Leo 2 is going to happen. ഇത് ഞാൻ പറഞ്ഞതല്ല, ദളപതിയുടെ 70-ാമത്തെ സിനിമ leo 2 ആവാനുള്ള സാധ്യത ഒരുപാടാണെന്ന് ഒരുപാട് ഇൻസൈഡ് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വരുന്നത് വരെ ജസ്റ്റ് ഒരു റൂമറായി മാത്രം കാണാവുന്ന കാര്യമാണെങ്കിൽ പോലും leo 2 സംഭവിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ ദളപതി വിജയുടെ കരിയറിൽ ഇന്നേ വരെ ഒരു സിനിമയ്ക്കും ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. LCU പോലൊരു വലിയൊരു എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഒട്ടും തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കഥാപാത്രമാണ് പാർത്ഥിപൻ അല്ലെങ്കിൽ ലിയോ. ഈ ഒരു ക്യാരക്ടറിനെ അത്ര പെട്ടെന്നൊന്നും ലോകേഷ് എടുത്ത് കളയുമെന്ന് തോന്നുന്നില്ല. സോ വരുന്ന LCU സിനിമകളിലെല്ലാം തന്നെ പാർത്ഥിപനെ കുറിച്ചോ അല്ലെങ്കിൽ ലിയോയെ കുറിച്ചിട്ടുള്ള ഒരുപാട് ഹിന്റുകൾ ഉണ്ടാവുമെന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. ഇതെല്ലാം അവസാനം വന്നെത്തുന്നത് ലിയോ 2-വിലാണെങ്കിൽ പറയേണ്ട കാര്യമില്ലല്ലോ.
എന്തായാലും leo 2 സംഭവിക്കാനുള്ള സാധ്യതകൾ ഏറെ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള അപ്ഡേറ്റുകളും റൂമറുകളും. അടുത്ത അപ്ഡേറ്റുകളും റൂമറുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, നമ്മുടെ ചാനലിൽ എങ്ങനെയുള്ള വീഡിയോസാണ് വേണ്ടത്, സിനിമ അപ്ഡേറ്റ്സുകളാണോ അല്ലെങ്കിൽ ദളപതി റിലേറ്റഡ് കണ്ടൻസ് ആണോ എന്നുള്ളതിനുള്ള ഉത്തരം കമൻറ്റ് ബോക്സിൽ തരണമെന്ന് പ്രതീക്ഷിക്കുന്നു. So bye.